Hi hello, welcome back to my channel PALLUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു full day in my life എടുക്കണം എന്ന ആഗ്രഹത്തിൽ ഞാൻ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റുന്നത് എനിക്ക് ഓഫുള്ള ദിവസമായിരിക്കും. അപ്പോൾ ഇന്ന് അതേപോലെ ഓഫുള്ളൊരു ദിവസമാണ്.
ഹലോ, ഞങ്ങൾക്ക് ഞായറാഴ്ചയാണ്. ഞങ്ങളെല്ലാവരും ഇന്ന് വീട്ടിലുണ്ട്. അപ്പം നമ്മളിന്നൊരു എന്തെടുക്കാൻ പോണേ? Day in my life. അവിടെ ഞങ്ങളെല്ലാവരും താമസിച്ചാട്ടോ എഴുന്നേറ്റേ. എന്തായാലും അൽക്കുഞ്ഞെ വെച്ചിട്ട് ഞങ്ങൾക്ക് പല്ലൊക്കെ തേപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ.
താമസിച്ച് എഴുന്നേക്കാൻ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം അല്ലുക്കുഞ്ഞിന് രാത്രി നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു രണ്ടാഴ്ചയായിട്ട് ചുമ തന്നെയാണ്. അപ്പോൾ രാത്രിയൊക്കെ ഫുൾ ചുമയായിട്ടൊക്കെ എഴുന്നേക്കും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് എൻ്റെ ഉറക്കം ശരിയായിരുന്നില്ല. അപ്പം അതും കൂടി ആയതുകൊണ്ട് പിന്നെ പിറ്റേ ദിവസം ഓഫും കൂടെ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചങ്ങ് എഴുന്നേറ്റു. പിള്ളേർക്കും എല്ലാവർക്കും ദേ ഭക്ഷണമൊക്കെ കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്മച്ചി കുറച്ച് നേരത്തെ എഴുന്നേറ്റായിരുന്നു. അതുകൊണ്ട് അമ്മച്ചി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ തലേദിവസം ഉണ്ടായിരുന്നു കേട്ടോ. കറികൾ മീനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും കുറേ വെക്കേണ്ടി വന്നില്ല. അപ്പോൾ ഏട്ടത് ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കുകയുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് അമ്മച്ചി നമുക്ക് റബ്ബറിൻ്റെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അത് റബ്ബർ പാലെടുക്കാനായിട്ട് പോയേക്കൊണ്ട് രാവിലെ തന്നെ. ഞങ്ങളെല്ലാം വീട്ടിലുണ്ടല്ലോ. അപ്പം അമ്മച്ചി രാവിലെ പോയി. അപ്പോൾ ദേ പിള്ളേർക്കുള്ള പാലും കാര്യങ്ങളൊക്കെ ഏട്ടായി പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എല്ലാം പതുക്കെ ആയിട്ട്. ഇപ്പോൾ എനിക്കോണ്ട് സമയം ഒരു 10:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ ഞാൻ പിന്നെ അങ്ങനെ ഞായറാഴ്ചകൾ off എടുക്കാറില്ല. മിക്ക ദിവസങ്ങളിലും ശനിയാഴ്ചകളാണ് off എടുക്കാറുള്ളത്. എൻ്റെ വീട്ടിൽ പോകുന്ന ദിവസം നോക്കിയിട്ട് ഞാൻ അങ്ങനെ off അഡ്ജസ്റ്റ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞായറാഴ്ച നമുക്കിവിടെ നമ്മുടെ മുകളിൽ പറമ്പിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. എനിക്കല്ല കേട്ടോ, ചേട്ടനും ഏട്ടയ്ക്കും പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പിള്ളേരോട് ഇരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ off എടുത്താണ് ഞായറാഴ്ച നോക്കിയിട്ട്. അങ്ങനെ പിള്ളേരുടെ പാൽ ഇതായിട്ടുണ്ട്. അപ്പോഴും തെച്ചൂട്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ കൂടെ തന്നെ വന്ന് നിൽക്കും കേട്ടോ. അവൾക്ക് പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചുറ്റിപ്പറ്റി നിന്നോളും, ഒന്നും മാറി പോകത്തില്ല. കൂടുതൽ സമയം എൻ്റെ കൂടെ തന്നെ ആയിരിക്കും. അടുക്കളയിൽ നിന്ന് ഞാൻ അവിടെ വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതേ സാമ്പാറുണ്ട്, നമുക്ക് ഇന്നലത്തെ ഉണ്ടാക്കിയ തോരനുണ്ട്, പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത ആളും കൂടെ വന്നിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ രണ്ടുപേർക്കും കുറച്ച് നേരം ഞാൻ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടുപറ്റിയൊക്കെ വന്ന് നിൽക്കും കേട്ടോ കുറേ നേരത്തേക്ക്. അല്ലിക്കുഞ്ഞ് വന്നത് ബൂസ്റ്റ് മിൽക്ക് കുടിക്കാൻ. അവന് ബൂസ്റ്റ് മിൽക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിർബന്ധമാണ്. പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞാൽ ബൂസ്റ്റ് മിൽക്ക് എന്നും കൊടുക്കാറുണ്ട്. അല്ലിക്കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ ബൂസ്റ്റ് മിൽക്ക്. രാവിലെയും വൈകിട്ടൊക്കെ ഒരു കുപ്പി കൊടുക്കാറുണ്ട് കേട്ടോ. അവൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ദോശ അതുകൊണ്ട് തന്നെ നമ്മൾ ഓംലേറ്റ് അടിക്കാറുണ്ട്. അപ്പം ഞാൻ ചില സമയങ്ങളിൽ തോന്നിയാൽ മാത്രമേ ഓംലേറ്റ് കഴിക്കാറുള്ളൂ. അപ്പോൾ ഏട്ടയ്ക്ക് ഞാൻ എപ്പോഴും ദോശേൻ്റെ കൂടെ ഓംലേറ്റ് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ മുട്ടയൊക്കെ ഉണ്ടാക്കി പിന്നെ കുടിവെള്ളം വെച്ചു. പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ മറ്റേ കൊഴുവ മീനില്ല, അത് പീര വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാത്രിത്തേക്ക് വെച്ചതുകൊണ്ട് നമുക്ക് രാവിലെ ഇന്നത്തേക്ക് ഉച്ചയ്ക്കത്തേക്ക് ഒന്നും വേണ്ട, എല്ലാം ആവശ്യത്തിന് കറികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി എൻ്റെ മുറിക്കകത്ത് കയറി കതക് അടച്ച് കുറ്റിയിട്ടിട്ടായിട്ട് വന്നേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് പല കരച്ചിലുകളും കാര്യങ്ങളും ബഹളവും ഒക്കെ കേൾക്കാം. രണ്ടു പേർക്കും ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന മുറിയിലോട്ട് കയറണം, അല്ലിക്കും തെച്ചുടിക്കാൻ വേണ്ടി കരയുന്നതാണ്. അപ്പോൾ ഞാനിത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വോയിസ് ഓവർ കൊടുത്തിട്ട് അങ്ങോട്ട് ചെല്ലാമെന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ഇരിക്കുന്നത്. കുറച്ച് നേരം പോലും മാറിക്കഴിഞ്ഞാൽ അവരിങ്ങനെ ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് വന്നതാണ് മെയിനായിട്ട്. അതെല്ലാ അമ്മമാരുടെ അടുത്തും പിള്ളേർ അങ്ങനെയാണല്ലോ.
അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ആണെങ്കിലൊക്കെ ആണെങ്കിലും എന്താ ഒരു വീക്ക്ലി വൺസ് ഒക്കെയാണ് ലോങ് വീഡിയോ ഒക്കെ ഇടാൻ പറ്റുക. അപ്പം ഡേ my life വേണമെന്ന് നമ്മളെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫുൾ ഡേ my life. അപ്പോൾ ഫുൾ എടുക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. നമ്മൾ ആ ഒരു ദിവസം ഫുള്ള് നമ്മൾ ഫോണ് പല ആംഗിളിലൊക്കെ വെച്ചിട്ട് എടുക്കണമല്ലോ. അപ്പോൾ എനിക്കത് ഭയങ്കര ടെൻഷനുള്ള കാര്യം. കാരണം പണ്ടൊക്കെ കൂളായിട്ട് ചെയ്യുമായിരുന്നു ഇവർ രണ്ടുപേരും ഉണ്ടാകുന്നതിന് മുന്നേ. ഇപ്പം അങ്ങനെ അല്ലല്ലോ. ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നതിൻ്റെ കൂടെ വീഡിയോ എടുത്ത് പോകലാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പല ആംഗിളിലും ഫോൺ വെച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ട്രൈപോഡ് നമ്മുടെ ചേട്ടൻ്റെ ട്രൈപോഡാണ്. അപ്പോൾ എൻ്റെ അതിൻ്റെ ഒരു കാലൊടിഞ്ഞു പോയി ഗൈസ്. അതുകൊണ്ട് ഒരു കാലില്ലാണ്ടത് മൂന്ന് കാല് വേണമല്ലോ, രണ്ട് കാലേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങ് നിൽക്കില്ല. അപ്പോൾ ചേട്ടൻ്റെ ട്രൈപോഡിലാണ് ഞാനിപ്പം എല്ലാം ചെയ്യുന്നത്. ഇനിയൊരു ട്രൈപോഡ്, റിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ഇതിപ്പോൾ ഞാൻ വാഷ് ബേസിൻ്റെ ഇപ്പുറം വെച്ചിട്ടാണ്, ഇപ്പുറമാണ് ട്രൈപോഡ് വെച്ചേക്കുന്നത്. അപ്പോൾ പല ആംഗിളും വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കുള്ളൂ. ഒരേ ആംഗിളിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടി ആവുമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ പല പല ആംഗിളിൽ വെച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ബുൾസൈ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം എനിക്കൊന്ന് ഒരെണ്ണം എനിക്ക് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. പല്ലുക്കുഞ്ഞിന് ഞാൻ രാവിലെ അങ്ങനെ മുട്ട കൊടുക്കൽ കുറവാണ്. അവന് സ്കൂളിൽ പോണ ദിവസങ്ങളിലാണെങ്കിൽ അവിടെ വൻ വഴക്ക് നടക്കുക ഗൈസ് പുറത്ത്. നെച്ചുട്ടി അല്ലുക്കുഞ്ഞ് ഭയങ്കര ബഹളമാണ് പുറത്ത്. അപ്പോൾ അങ്ങനെ ദേട്ടായിക്കുള്ള ഫുഡ് കൊണ്ട് വെച്ചു. പിന്നെ ആ മേശയൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം നമ്മളിന്നലെ മറ്റേ കൊഴുവപ്പീര കഴിച്ച കാര്യം മറന്നു വിട്ടു. രാത്രി കൊഴുവപ്പീര ഉണ്ടാക്കിയതിന് മിച്ചമുണ്ടല്ലോ എന്നുള്ള കാര്യം മറന്നു പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തു ഈ പപ്പടത്തിൻ്റെ ഒരു ചമ്മന്തി പോലെ, ചമ്മന്തി അല്ല പപ്പടം സവാളയൊക്കെ ഇട്ട് ഇച്ചിരി പൊടിച്ച് ചമ്മന്തി എന്നൊക്കെ പറയാം, ആ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് ഓർത്ത് അയ്യോ ഇതേ കൊഴുവപ്പീര ഉണ്ടായിരുന്നല്ലോ, ഇത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ എന്തായാലും പിന്നെ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇരിക്കട്ടെ എന്ന് ഓർത്ത്. ഇവിടെ എല്ലാവരും അത് ഓടിക്കോളും, പപ്പടത്തിന് എന്തായിട്ടും ഇവിടെ ഓടിക്കോളും, കുഴപ്പമില്ല, മിച്ചം വരില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പപ്പടമൊക്കെ കാച്ചി വെച്ചു. പിന്നെ കുറച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ട് ആ ഒരു ചമ്മന്തി മാതിരി സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഇന്നലത്തെ ഉണ്ടാക്കിയ കറിയില്ലേ, പാവയ്ക്ക തോരനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ട് വേറെ പ്ലേറ്റിലാക്കി മാറ്റി വെച്ചു. കാരണം ആ പ്ലേറ്റ് തന്നെ എനിക്ക് വേണം പപ്പടത്തോരൻ ഉണ്ടാക്കാൻ. അതുകൊണ്ട് അതങ്ങ് മാറ്റിയിട്ട് ദേ ഈ പ്ലേറ്റ് ഞാൻ കഴുകിയെടുക്കുക കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് ഡൈവേർട്ടായിട്ട് പുറത്തോട്ട് എൻ്റെ ശ്രദ്ധ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതുങ്ങളോട് ബഹളം വെക്കുവാണോ അലമ്പാണോ എന്നൊക്കെയുള്ള മൈൻഡ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്ന വഴിക്ക് മാറി മാറി പോകുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല. അങ്ങനെ ദേ പപ്പടത്തോരനുള്ള സവോള ഇട്ട് വഴറ്റി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ഞാൻ എന്തെടുത്താലും അപ്പം കൈ കഴുകും. അതെന്തെങ്കിലും പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തെങ്കിലും ചെയ്ത് ഞാൻ അപ്പം ഞാൻ പെട്ടെന്ന് പോയിട്ട് പൈപ്പ് തുറന്ന് കൈ കഴുകും. അത് അടുക്കള നിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ അങ്ങനെ കുഴപ്പമില്ല. അടുക്കളയിൽ ഞാൻ എന്ത് സാധനം എടുത്താലും അപ്പം പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് കൈ കഴുകാനൊരു ടെൻഡൻസി ഇങ്ങനെ വരും. അങ്ങനെ ഇത് നമ്മുടെ പപ്പടത്തോരൻ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് എരിവ് വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഒരു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ആ ഒരു സവോള വഴറ്റിലോട്ട് നമ്മുടെ പപ്പടമൊക്കെ പൊട്ടിച്ച് പിടിച്ചിട്ടിട്ടുണ്ട്. എനിക്ക് ദച്ചുട്ടി കുറച്ച് തവണയൊക്കെ എന്നെ വന്ന് നോക്കുവാണ്, ഞാൻ പണി കഴിഞ്ഞോ, എടുക്കാൻ പറ്റുമോ അമ്മയ്ക്ക്. അവൾക്ക് എൻ്റെ എളിയിരിക്കണം, ഞാൻ ഈ പണി ഫുള്ള് ചെയ്യുന്നവരെ അവൾ എടുത്തുകൊണ്ടിട്ട് എല്ലാം ചെയ്യണം, അതാണ് അവളുടെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് എനിക്ക് നോക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ബാക്കി മിച്ചമുള്ള പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെക്കുവാണ്. പിന്നെ അങ്ങ് സ്ലാബൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി ഇടല്ലോ, അപ്പോൾ അതിൽ നിറച്ച് പാത്രങ്ങളായിട്ട് സ്ലാബിലിങ്ങനെ ഇരിക്കും.
അതുകൊണ്ടിട്ട് എല്ലാം അങ്ങ് കഴുകി വെച്ചു. വീണ്ടും വീണ്ടും തെച്ചുട്ട് എത്തി നോക്കുവാണ്, എടുക്കാൻ പറ്റുമോ എടുക്കാൻ പറ്റുമോ എന്ന് ഓർത്തുകൊണ്ടിട്ട് ഇങ്ങനെ സോപ്പിട്ടുകൊണ്ടിരിക്കുവാണ്. പിന്നെ അവസാനം ഗതി കെട്ട് ഞാൻ എടുക്കും കേട്ടോ. സങ്കടം തോന്നും കുറേ വട്ടം ഇങ്ങനെ വരുമ്പോൾ. പിന്നെ ഞാൻ എടുത്തോണ്ടായിരിക്കും ബാക്കി മിക്കതും ചെയ്യുക, അങ്ങനെ എടുത്തോണ്ടായിരിക്കും. അങ്ങനെ പിന്നെ എനിക്ക് എടുത്തിട്ട് ചെയ്യലങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എപ്പോഴും അല്ലുക്കുഞ്ഞുണ്ടായിരുന്ന സമയത്തും സ്റ്റാർട്ടിങ്ങിലൊക്കെ എടുത്തോണ്ടൊക്കെ ഇങ്ങനെ വരുന്നൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് പിന്നെ എടുത്തോണ്ട് ചെയ്യുന്നതിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ദേ പിന്നെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ സ്ലാബിൽ കയറ്റി വെക്കുവാണ്. എന്നിട്ട് എപ്പോഴും ഞങ്ങൾ ആ സ്ലാബ് എപ്പോഴും തുടച്ചിടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം വന്നിരുന്നാൽ പോലും ഈ തെച്ചൂട്ടിക്ക് ഇടയ്ക്ക് അടുക്കളയിൽ വരുമ്പം ആ ഇപ്പോൾ സ്ലാബിൻ്റെ പുറത്ത് വെള്ളം കിടക്കുവാണെങ്കിൽ അവിടെ ഇട്ട് കൈ ഇങ്ങനെ തുടച്ച് തുടച്ച് കളിയായിരിക്കും. അങ്ങനെ ഇത്രയും പണികളൊക്കെ ഒതുങ്ങി വന്നപ്പോഴേക്കും ഏകദേശം ഒരു സമയമായിക്കൊണ്ട് 11 മണി ആവാറായിട്ടുണ്ടായിരുന്നു. ആ 11 മണി ആവുന്നുണ്ട്. അപ്പോൾ ദേ അല്ലുക്കുഞ്ഞിനും തെച്ചൂട്ടിക്കും രാവിലത്തെ ഫുഡ് കൊടുക്കുന്ന ഈ സമയമുണ്ട്. പിന്നെ അവർ രണ്ടുപേരും ഒരു ഗ്ലാസ് പാല് വെച്ച് കുടിക്കുന്നതുകൊണ്ടിട്ട് വലിയ വിശപ്പ് അങ്ങനെ ഉണ്ടാവില്ല. ബൂസ്റ്ററൊക്കെ കുടിക്കുന്നുണ്ട്, വലിയ വിശപ്പുണ്ടാവില്ല. അപ്പോഴേക്കും ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കുന്നതിനിടയ്ക്കാണ് ഓർത്ത്, അയ്യോ ദേ അരി ഇടാൻ വേണ്ടി വെള്ളം വെച്ചിട്ട് ആ തീ അണഞ്ഞു പോയല്ലോ ഓർത്തിട്ട് ഞാൻ വന്നതേ ഊതാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര ഊതലായിട്ട് ഊതിയത്. എൻ്റെ വീട്ടിലവിടെ ഇങ്ങനെ നമ്മൾ അടുപ്പിലങ്ങനെ ഫുഡ് ചോറ് വെക്കാറില്ല, എല്ലാം സ്റ്റൗവിലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അടുപ്പിൽ വെക്കുക. അങ്ങനെ എനിക്ക് വലിയ ശീലമില്ല സ്റ്റൗ ഈ അടുപ്പിൽ ഊതിയിട്ട്. പക്ഷേ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ കാണുന്ന പോലത്തെ അത്ര എളുപ്പമല്ല. ഇങ്ങനെ ഊതിയത് മനുഷ്യൻ്റെ ഊപ്പാട് വരും. അപ്പോഴാണൊന്ന് തീ വന്നത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ടിട്ട് പിള്ളേരുടെ അപ്പച്ചി വന്നു. അപ്പം ഞാൻ അവർക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴിക്കായിരുന്നു. എനിക്കാണെങ്കിൽ വലിയ വിശപ്പൊന്നുമില്ല, 12 മണിയായി ഞാൻ കഴിക്കായിരുന്നപ്പോൾ. എനിക്കാണെങ്കിൽ വലിയ വിശപ്പില്ലായിരുന്നു, കാരണം വിശപ്പ് വന്നിട്ട് കെട്ടുപോയി, ഇനി വിശപ്പില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഉച്ചയ്ക്കത്തെ പരിപാടിയിലൊക്കെ കിടക്കുവാണ്. ഞങ്ങൾക്ക് മെയിനായിട്ട് പരിപാടിയൊന്നുമില്ല, അവിടെ പോയി നിൽക്കുക എന്നൊക്കെയുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പിള്ളേരെ സ്ഥലം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ പറമ്പിലാണ് ഇന്ന് ക്ലീനിങ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. നമുക്ക് റബ്ബറുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ ഇന്നൊരു മെഷീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടയും ചേട്ടനും കൂടി ആ കാടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം അതാണ് ഇവരുടെ പരിപാടി. ഞാൻ അല്ലുക്കുഞ്ഞിനെ തെച്ചൂട്ടിനെയും കൊണ്ട് അവരുടെ അപ്പച്ചിയുണ്ട്, ഞങ്ങളെല്ലാം കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. പിള്ളേരൊന്നും കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനത്തെ പരിപാടികളൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് കാണിക്കാമെന്ന് ഓർത്തിട്ട് പോവാണ്. പിന്നെ നമ്മൾ ഈ ഒരു പറമ്പിലോട്ട് നമ്മളങ്ങനെ കയറി വരാറില്ല, ഇത്തിരി മുകളിലോട്ടല്ലേ. അമ്മച്ചി റബ്ബർ പാലെടുക്കാനും അതിനുള്ള കാര്യത്തിനൊക്കെയാണ് ആകെപ്പാടെ വരാറുള്ളൂ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പറമ്പ്, ആ ഏട്ടൻ നിൽക്കുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ മറ്റേ മെഷീനുണ്ട്, ആ ഒരു പുല്ലൊക്കെ വെട്ടുന്ന മെഷീനും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ വെട്ടി ഇതേ അവർ ഇടയ്ക്ക് ഫ്രീ കിട്ടിയ സമയത്തായിട്ട് പണ്ട് കുഞ്ഞിലെ ഇവർ പിള്ളേരെല്ലാം കൂടിയൊക്കെ പോയിരിക്കുന്നൊരു പാറയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകട്ടോ. നല്ല ഭംഗി കേട്ടോ സ്ഥലം കണ്ടത്. ഇതൊക്കെ പാറ, കുഞ്ഞു കുഞ്ഞു പാറകളാണ്. അപ്പം ഞങ്ങൾ ആ പാറപ്പുറത്താണ് കയറി നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു വീഡിയോ കാണുന്നേക്കാൾ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. നമുക്ക് അവിടെ നിന്ന് ആ താഴത്തെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. നമ്മുടെ വീട് ശരിക്കും താഴോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. പിന്നെ ഇവർ എനിക്കവിടെ വൈകുന്നേരം വരെ ഏകദേശം ഇന്നത്തെ പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നോളൂ. അല്ല കുഞ്ഞും തെച്ചൂട്ടിയും അധികം നേരം അങ്ങനെ നിൽക്കില്ല, അപ്പോഴേക്കും അലമ്പായി തുടങ്ങും, വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങും. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് ഇവർക്ക് കുടിക്കാൻ സംഭാരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് ഓർത്തു. നമുക്കവിടെ വീടിന് കുറച്ച് അങ്ങോട്ട് പോകുമ്പം കവല എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കവലയുണ്ട് ഒരു ജംഗ്ഷൻ. അവിടെ നമുക്കൊരു കുഞ്ഞ് കടയുണ്ട്, അവിടെ സംഭാരം ബൂസ്റ്റ് മിൽക്ക് കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടു. ദേ നമ്മുടെ വീടാട്ടോ, അവിടെ നിന്ന് കാണാൻ പറ്റുന്ന ആ ഒരു വ്യൂ കണ്ടോ. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് മേളിൽ നമ്മുടെ ആ ഒരു പറമ്പിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇറങ്ങിപ്പോകാൻ പ്രത്യേകിച്ച് അവിടെ റോഡോ വഴികളൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ആൾക്കാർ നടന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉള്ളൂ, പുല്ല് മാറിയ പാടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ കൂടി നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ചിറങ്ങി പോകുന്നില്ലെങ്കിൽ നേരെ താഴെ എത്തും.
അങ്ങനെ ഞങ്ങളിത് ഇവിടെ നിന്ന് വിട്ടിട്ട് പോവാണ്. അപ്പോൾ റോഡ് സൈഡ് തന്നെ കേട്ടോ. ബസ് അങ്ങനെ വല്ലപ്പോഴും വരും, എപ്പോഴൊന്നുമില്ല, എന്നാലും ബസ് വല്ലപ്പോഴും ഉണ്ട്. അങ്ങനെ ഞങ്ങളിനി നേരെ ബൂസ്റ്റ് മിൽക്ക് വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലുക്കുഞ്ഞിന് ഭയങ്കര സന്തോഷം. അപ്പോൾ നേരെ പോയി വണ്ടി എടുത്ത് ഞങ്ങൾ നാലും കൂടി ബൂസ്റ്റ് മിൽക്ക് വാങ്ങിക്കാൻ പോവാണ്. ആകപ്പാടെ അത്രയും കയറ്റം കയറി വന്നപ്പോഴേ മടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ പണി ചെയ്യുന്നവരുടെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ ഇതായിട്ട് ഞാൻ പറഞ്ഞ കവലയിലുള്ള കട. അപ്പോൾ ഇവിടുന്ന് ബൂസ്റ്റ് മിൽക്ക്, അങ്ങനെ ഷെയ്ക്കും പോട്ടെ, നമ്മുടെ സംഭാരം, പിന്നെ കുലുക്കി സർബത്ത്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും ബൂസ്റ്റ് മിൽക്കാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ ബൂസ്റ്റ് മിൽക്കിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. നട്ടുച്ചോണ്ട് റോഡിലൊന്നും അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ച കൂടിയല്ലേ, അപ്പം അങ്ങനെ ഒത്തിരി ആൾക്കാരൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ നമ്മുടെ ബൂസ്റ്റ് മിൽക്ക് വന്നിട്ടുണ്ട്. അല്ലുക്കുഞ്ഞിന് തെച്ചുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സേ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. അത് പകുതി പകുതി ഒഴിച്ച് കൊടുക്കും. അതും ഫുള്ള് കുടിക്കൂല, നല്ല തണുപ്പും കൂടിയല്ലേ. ഓൾറെഡി അല്ലുക്കുഞ്ഞിന് കുറച്ച് ചുമയൊക്കെ ഉണ്ട്, എന്നാലും അവന് ബൂസ്റ്റ് മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചാടി പോരും, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ അതും കുടിച്ചിട്ട് നമ്മൾ സംഭാരവും വാങ്ങിച്ച് നേരെ വീട്ടിട്ട് പോവാണ്. ഇത് ഞാൻ ജസ്റ്റ് അവളെ കൊണ്ടൊന്ന് വീഡിയോ എടുപ്പിച്ചു കേട്ടോ, ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഞങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന ആ വഴിയും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങൾ ഏട്ടായിക്കും ചേട്ടനൊക്കെ ഉള്ള സംഭാരം ഒരു കുപ്പിയിൽ വാങ്ങിച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് സംഭാരമായിട്ട് വാങ്ങിച്ചിരുന്നത്. അങ്ങനെ അമ്മച്ചിക്കും കൂടി ചേർത്താണ് വാങ്ങിച്ചത്. അപ്പോൾ അമ്മച്ചിക്ക് വേണ്ട അവർക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അതും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ മേലോട്ട് ചെന്നു. അങ്ങനെ സംഭാരമൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഞാൻ തിരിച്ചിറങ്ങി പോന്നു കേട്ടോ. അധികം നിന്നില്ല കേട്ടോ അവിടെ. പിന്നെ ഞാൻ ഓർത്ത് ജസ്റ്റ് എന്തായാലും കുളിക്കണം, അപ്പോൾ അതിന് മുന്നേ ഒന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൂത്ത് വാരുവാണ്. അതുകൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ ഞാൻ പോയി കുളിക്കും. രാവിലെ അങ്ങനെ എഴുന്നേറ്റിട്ട് പിന്നെ കുളിച്ചില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കുളിക്കുന്ന സമയം ഏകദേശം ഒരു വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പോൾ അത് ആ ഒരു സമയം കൊണ്ട് അല്ലുക്കുഞ്ഞിനെ തെച്ചൂട്ടിനെ കുളിപ്പിച്ച് കഴിഞ്ഞു. ഒന്ന് പൗഡറൊക്കെ ഇട്ട് റെഡിയാക്കുവാണ്. ഇനിയിപ്പോൾ തെച്ചൂട്ടിനെ കുറച്ചൊരു ഉറക്കും കേട്ടോ. അവളെ പകലൊന്ന് കുറച്ച് ഉറക്കിയില്ലെങ്കിൽ പിന്നെ സന്ധ്യ ആകുമ്പോൾ കിടന്നുറങ്ങും. അതുകൊണ്ട് ആ ഉറക്കം ഒഴിവാക്കാനായിട്ട് തെച്ചൂട്ടിനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്നൊരു 1-1.5 മണിക്കൂർ ഉറക്കും കേട്ടോ. പിന്നെ സന്ധ്യയ്ക്ക് നമുക്കൊരു പ്രോഗ്രാമുണ്ട്. ഓണപ്പരിപാടി, ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള ഓണപ്പരിപാടിക്ക് പോകാനുണ്ട്. ഒരു ഗാനമേളയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പോകണം. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഗാനമേളയാട്ടോ. അപ്പോൾ അങ്ങനെ കുളിച്ച് റെഡിയാക്കി അവർക്ക് ഫുഡ് കൊടുക്കുവാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ സമയമായിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. എനിക്കൊരു 4 മണി ആ ഒരു ടൈം ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. അങ്ങനെ അതേ പിള്ളേർക്ക് രണ്ടും ഫുഡ്, എനിക്കൊന്ന് മീൻ അവർ കഴിക്കില്ല, കൊഴുവയിൽ കുഞ്ഞു കുഞ്ഞു മുള്ളുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വേറെ മുട്ട പൊരിച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ അല്ലുക്കുഞ്ഞിനെ അങ്ങനെ ഉച്ചയ്ക്ക് ഉറക്കാറില്ല കേട്ടോ. ഉറക്കിയിരുന്നതാണ്. ഇപ്പോൾ നഴ്സറിയിലൊക്കെ പോകുന്നതിന് മുന്നേ ഒരു ഉച്ചയുറക്കം ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് നമ്മൾ നിർത്തി. കാരണം സ്കൂളിൽ പോയി തുടങ്ങിയതിന് ശേഷം അവൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഉറങ്ങാറുണ്ട്. അതുകൊണ്ടിട്ടത് പ്രശ്നമായതുകൊണ്ട് നമ്മൾ അല്ലുക്കുഞ്ഞിനെ ഉറക്കം നിർത്തി. അവൻ എന്തെങ്കിലുമൊക്കെ കളിക്കാനൊക്കെ വിടും. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിൽ ഇപ്പോഴും സ്കൂളിൽ നിന്ന് വന്നിട്ട് അവന് ചെറിയൊരു മയക്കം ഉണ്ട് കേട്ടോ. ഉറങ്ങാൻ ഒന്ന് ശ്രമിക്കും, TV ഒക്കെ കണ്ടുകൊണ്ടങ്ങ് ഉറങ്ങി പോകാറുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷയം മാറ്റിയൊക്കെ വിടും കേട്ടോ. ഇതിപ്പോൾ അമ്മച്ചി റബ്ബർ ഷീറ്റ് അവിടെ നിന്ന് പെറുക്കിയ ഗ്യാപ്പിൽ അവനും പോയി ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ. അവിടെ നിന്ന് റോട്ടിൽ നിന്ന് റബ്ബർ ഷീറ്റ് ഉണങ്ങാനായിട്ട് റബ്ബറൊക്കെ പെറുക്കിക്കൊണ്ട് അവനും അകത്തുകൊണ്ട് വെച്ചു. പിന്നെ ഈ കാണുന്നൊക്കെ നമ്മുടെ ഉച്ചക്കത്തെ കറികൾ, പീരത്തോരനുണ്ട്, പിന്നെ പപ്പടത്തോരൻ, പിന്നെ മീൻ വറുത്തതുണ്ട്, പിന്നെന്താ സാമ്പാറുണ്ട്, അങ്ങനെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിക്കാതിരുന്നപ്പോൾ ഒരു 4-4:30 ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഈ ഒരു ഇന്നത്തെ ദിവസത്തിന് സമയം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കില്ല കേട്ടോ, ഇതല്ല ഡെയിലിയുള്ള സമയമൊന്നും ഇതല്ല കേട്ടോ. ഇന്നിപ്പോൾ അത്രയും താമസിച്ച് എഴുന്നേറ്റ് വിട്ടിട്ട് ബാക്കി എല്ലാം താമസിച്ച് പോയി. പിന്നെ തെച്ചൂട്ടി ഉറങ്ങിയ ഗ്യാപ്പിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് കടവരെ പോയിട്ട് വൈകുന്നേരം ചായക്ക് കുറച്ച് കടിയും വാങ്ങിച്ചു. പിന്നെ പെട്രോൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മുടെ പുല്ല് വെട്ടുന്ന മെഷീനില്ലേ, അതിൻ്റെ പെട്രോൾ ഇപ്പോൾ ഇത്ര യൂസ് ചെയ്ത പെട്രോൾ തീർന്നു പോയി. അപ്പോൾ കുറച്ച് പെട്രോളും കൂടെ മിച്ചം വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒപ്പം ചായക്കുള്ള കടിയും വാങ്ങിച്ചിട്ട് പോകുന്നു. തെച്ചൂട്ടി ഇപ്പോഴും കിടന്നുറങ്ങുകയാണ് വീട്ടിൽ.
നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള കടയാട്ടോ. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴും തെച്ചൂട്ടി എഴുന്നേറ്റില്ലായിരുന്നു, ഉറക്കമായിരുന്നു. അപ്പോൾ ഞാനും പിന്നെ കുറച്ചു നേരം കൂടെ കിടന്നവളുപ്പം അവളിപ്പം തന്നെ എഴുന്നേറ്റ് പോരും കേട്ടോ. കിടന്നുകൊണ്ട് എപ്പോഴും ഓർത്ത് കഴിയുമ്പോൾ രാവിലെ എൻ്റെ വൈറ്റ് കോട്ട് ഞാൻ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചാണല്ലോ, അയ്യോ ഇതുവരെ അലക്കിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ അത് അലക്കാനായിട്ട് എടുത്തിട്ട് പോയി. എനിക്ക് 4 വൈറ്റ് കോട്ടുണ്ട്, എന്നാലും ഞാനിത് മുക്കി വെച്ചില്ല, അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം അപ്പോഴേക്കൊരു സ്മെല്ലൊക്കെ വരില്ല. അതുകൊണ്ടിട്ട് പിന്നെ അതങ്ങ് അലക്കി ഇപ്പോഴേക്കും നമ്മുടെ താരം എഴുന്നേറ്റ് വന്നു, തെച്ചൂട്ടി എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നാൽ പിന്നെ അപ്പം ഞാനവിടെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കണം. അപ്പം അതിന് വേണ്ടിയുള്ള കരച്ചിലൊക്കെയാണ് കാണുന്നത്. അങ്ങനെ പിന്നെ അവളെ എടുത്തുകൊണ്ടാണ് പിന്നെ ചായ വെക്കാൻ, വൈകുന്നേരം ആയല്ലോ, അപ്പം പിന്നെ ചായ വെക്കാമെന്ന് വിചാരിച്ച് ദേ തേയിലേക്ക് ഇടുവാണ്. വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ തേയിലപ്പൊടി ഇട്ടു. പിന്നെ പിള്ളേർക്കുള്ള പാലൊക്കെ സമയത്ത് കാച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ വൈകുന്നേരം നമ്മൾ ദേ ആ കടയിൽ നിന്ന് വാങ്ങിച്ചില്ലായിരുന്നു, അത് പഴംപൊരി വാങ്ങിച്ചു. പിന്നെ ഒരു വടയല്ല പത്തിരി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊരു നെയ്യപ്പം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അതും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ പുറത്ത് നോക്കി ഇരിക്കുവാണ്. ഇത് അവിടെ ആയിട്ട് നമ്മുടെ ആ ഒരു പറമ്പ് വരുന്നത്. പിന്നെ ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാതെ പിള്ളേർ രണ്ടുപേരും കളിക്കുവാണ്. ഇനി വൈകുന്നേരം നമുക്കൊരു ഗാനമേളയുണ്ട്, ഗാനമേളയ്ക്ക് പോകാനുണ്ട്. നമുക്ക് ഗാനമേള അല്ല കേട്ടോ, സോറി, ഗാനമേളയ്ക്ക് പോകാനുണ്ട്, ഞാൻ പറഞ്ഞില്ല നേരത്തെ. അതിനുവേണ്ടി രണ്ടുപേരെ റെഡിയാക്കി ഇരുത്തി. വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ 8:30 ആയി. അപ്പോൾ രണ്ടുപേർക്കും ചോറൊക്കെ കൊടുത്തിട്ടാണ് പോയത്. അല്ലെങ്കിൽ പിന്നെ വരുമ്പോൾ എന്തായാലും ഒരു നേരം ആകുമല്ലോ, രാത്രിയാകും ഫുള്ള് കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ. പോരാ അല്ലിക്കുഞ്ഞിന് നാളെ ഇനിയിപ്പം ഓണം 10 ദിവസം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ് തുടങ്ങും കൂടിയാണ്. അപ്പോൾ പിന്നെ ഒത്തിരി ലേറ്റാക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം കണ്ടിട്ട് ഒരു മണിക്കൂറൊക്കെ കണ്ടിട്ട് പോരാന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടുത്തെ ആ ഒരു ഗാനമേളയിലെ വൈബൊക്കെ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾ പിന്നെ ഫുള്ള് കഴിഞ്ഞിട്ടാണ് ഗൈസ് പോകുന്നത്. ഇത് ഞങ്ങൾ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പം ഒരു 8-8:30 ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ നിന്ന് അവിടെ ഗാനമേളയുടെ ആ ഒരു പാട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് കേൾക്കാൻ പറ്റും. അങ്ങനെ ദേ ഞാൻ ഷൂസൊക്കെ ഇട്ടിട്ടാണ് പോയത്. ഈ ഷൂസ് എൻ്റെ ഒരു സൈസിനേക്കാളും ഒരു സൈസ് ചെറുതാണ്, അതുകൊണ്ട് ഞാൻ വലിച്ച് കയറ്റിയാലേ എനിക്കിത് കയറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ദേ നമ്മൾ ഗാനമേളേൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ഞങ്ങൾ ആദ്യം ഇരുന്നത്. ഭയങ്കര ബോറടിച്ച് വെറുതെ ഈ പാട്ട് കേട്ട് ഇങ്ങനെ ശോകമായിട്ടിരിക്കും കേട്ടോ. അപ്പം രണ്ടുപേരും അല്ല കുഞ്ഞും തെച്ചുട്ടി ഫുൾ അലമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഒന്ന് അടക്കാനായിട്ട് ഐസ്ക്രീമും ബലൂണൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടും ഈ സൈഡിലെ ആൾക്കാരും ഒരു ഡാൻസ് പോലും കളിക്കുന്നില്ല, ഇത്രയും അടിപൊളി പാട്ടൊക്കെ കേട്ടിട്ട്. എനിക്ക് ശരിക്കും തുള്ളണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കാരണം പാട്ടൊക്കെ കേട്ടിട്ട്. പക്ഷേ ഈ സൈഡിലൊരു മനുഷ്യന്മാർ അനങ്ങണില്ലെന്നേ. അപ്പുറേ സൈഡിൽ കുറേ പെമ്പിള്ളേരൊക്കെ അനങ്ങുന്നുണ്ട്, പക്ഷേ ഈ സൈഡിൽ ആരും അനങ്ങാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ പിള്ളേരും അലമ്പായി തുടങ്ങി. അപ്പോൾ തിരിച്ച് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ് ഏട്ടനെ വിളിച്ചപ്പോഴാണ് ഏട്ടൻ പറഞ്ഞ് അവിടെ എല്ലാവരും ഈ റോഡ് സൈഡിൽ എല്ലാവരും ഭയങ്കര തുള്ളല്ലേ, കൂടുതൽ ആമ്പിള്ളേരാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളും ഏട്ടൻ്റെ കൂടെ ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് അങ്ങ് തുള്ളാൻ തുടങ്ങി ഗൈസ്. ഇനിയായിരുന്നു ഫുൾ ഓളം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അവിടെ ഇരുന്ന അത്ര സമയത്തിനേക്കാളും കൂടുതൽ നേരം നമ്മൾ ഇവിടെ വന്ന് റോട്ടിൽ നിന്നായിരുന്നു കേട്ടോ. പിന്നെ റോട്ടിൽ വന്നതിന് ശേഷം അല്ലുക്കുഞ്ഞും തെച്ചുട്ടിയും ഭയങ്കര വെച്ചാൽ ഭയങ്കര സന്തോഷമായി, ഫുൾ ഡാൻസ് കളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അത് ഈ ഒരു ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നേരം ഭയങ്കര ബോറടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ റോട്ടിൽ വന്ന് എല്ലാവരും തുള്ളിച്ചാടി കളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ പിള്ളേർക്കും ഭയങ്കര ഓളം. തെച്ചുട്ടി ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞാനും വിട്ടു കൊടുത്തില്ല, ഞാനും അവസരം കിട്ടിയപ്പോൾ നന്നായിട്ട് തുള്ളിച്ചാടി കളിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കളിച്ചോളാൻ പറഞ്ഞു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡല്ലേ, പോലീസുകാരെ കൊണ്ടായിരുന്നു. എന്നാലൊരു ആദ്യമൊക്കെ എനിക്കൊരു ഇതായിരുന്നു കളിക്കണ വേണ്ടിയെന്നൊക്കെ ആയിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞു അങ്ങ് കളിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളൊക്കെ കളിച്ചു. നമ്മൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഇങ്ങനെ ബസ്സിലൊക്കെ തുള്ളിച്ചാടി കളിക്കുന്നല്ലാണ്ട് അല്ലാണ്ട് വേറെ ഇങ്ങനെ റോഡിലൊന്നും പോയി ഡാൻസൊന്നും കളിച്ചിട്ടില്ലല്ലോ. സ്റ്റേജിലൊക്കെ കളിച്ചിട്ടുണ്ട്, അങ്ങനെയല്ലല്ലോ റോഡിൽ ഇത്രയും ആൾക്കാർ കളിക്കുമ്പോൾ അവിടെ കൂടെ നിന്ന് കളിക്കുക എന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനും അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചു. ഞാൻ ഇതുവരെ അങ്ങനെ കളിച്ചിട്ടൊന്നുമില്ല. ആ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഗാനമേളയ്ക്ക് ഇതുപോലെ കിടന്ന് തുള്ളുന്നത്. സത്യം പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ അവിടെ നിന്ന് കളിച്ചു. 11:30 തിരിച്ച് വീട്ടിൽ വന്നപ്പം അത്രയും നേരം ഉണ്ടത് ഗാനമേള. ഞങ്ങൾ ഏത് ഗാനമേളയ്ക്ക് പോയാലും ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീട്ടിൽ വരാറുണ്ട്. കാരണം ഈ രണ്ട് സാധനങ്ങൾ ഞങ്ങളവിടെ ഇരുത്താൻ സമ്മതിക്കാറില്ല. ഇതിപ്പോൾ റോട്ടിട്ട് ഇറങ്ങി നിന്നുകൊണ്ടിട്ട് അവർക്ക് സന്തോഷമായി, സമയം പോയത് പറഞ്ഞില്ല.
എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയയിലെ ആൾക്കാർ മുഴുവൻ അന്ന് ആ റോട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഈ ഗാനമേളയും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം നിഖിലേട്ടൻ ഇവിടെ നിന്ന് അമ്മച്ചിനെ വിളിക്കാൻ അങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ ദേ വീട് പൂട്ടിയിട്ടേക്കുവാ. അപ്പോൾ ദേ ഞങ്ങൾക്ക് കാവലായിട്ട് പാണ്ടുപ്പ വന്നിട്ടുണ്ട്. പാണ്ടുപ്പ ഏട്ടെ പാണ്ടുവിനെ ഏൽപ്പിച്ച് ചേട്ടനെ അമ്മച്ചിനെയൊക്കെ വിളിക്കാൻ പോയേക്കുവാ. അല്ലേ പാണ്ടുപ്പ? ഞങ്ങൾ മൂന്നുപേര് മാത്രമുണ്ട്. പാണ്ടു പോവല്ലേ, പാണ്ടു പോവല്ലേ, പാണ്ടു പാണ്ടു പോവല്ലേ. അയ്യോടാ പാണ്ടുപ്പ ഇരുന്ന് കണ്ട പോവല്ലേ എന്ന് പറഞ്ഞ മനസ്സിലായി. പാണ്ടുപ്പ ഇവിടെ ഇരിക്കണോട്ടോ അവര് വന്നവരെ. പാണ്ടുപ്പ പോവല്ലേ എന്ന്.
പാണ്ടുപ്പ പോവല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്കാ.
ഞങ്ങൾ ഒറ്റയ്ക്കാ.
അമ്മ അച്ഛൻ പോയി.
എന്തോ
അമ്മ
എന്തുപ്പാ?
അച്ഛൻ അച്ഛമ്മേനെ അപ്പച്ചീനെ വിളിക്കാൻ പോ.
ഞങ്ങക്ക് കാവലായിട്ട് പാണ്ടുണ്ട്. പാണ്ടു ഞങ്ങൾ താക്കോലില്ല കയ്യില്. ഗാനമേളയ്ക്ക് പോയിട്ട് തകർത്ത് തുള്ളി ഗൈസ്, ഞങ്ങൾ തുള്ളി. ആ ആ പാണ്ടുപ്പ
അമ്മ അതിന്
പാണ്ടുപ്പ ബൗബോ. പാണ്ടു എന്ന് വിളിച്ചിട്ട് പേര് കിട്ടിയില്ല.
അതിനെ തൊട്ടാ കുഴപ്പമില്ല.
പതുക്കെ ഒരു കുഞ്ഞു തൊടലേ തൊടാവുള്ളൂ. പാണ്ടു അയ്യോ ഇങ്ങ് വന്നേ പാണ്ടു വാ. പാണ്ടു പേടിച്ചോലല്ലോ, ഇപ്പൊ ഇങ്ങ് വന്നേ, ഇവിടെ വന്നേ, അല്ലിപ്പ വാ പാണ്ടു. ഇപ്പ അങ്ങോട്ട് തൊടാൻ ചെന്നപ്പോ പാണ്ടു പേടിച്ചു പോയി. അതുകൊണ്ട് ദേച്ച് മാറിയിരിക്കുക അവനാ. ആ ഞാൻ 11:30 ആയിട്ടുണ്ട്.
അമ്മ
ഞാൻ 10 മണിയാന്ന് ഓർത്തിട്ടും അമ്മേനെ വീഡിയോ കോൾ ചെയ്തു. ഗാനമേളയൊക്കെ കഴിഞ്ഞെന്ന് പറയാനായിട്ട് അമ്മേനെ വീഡിയോ കോൾ ചെയ്ത് സമയം നോക്കിപ്പോണ്ടല്ലോ 11:30, രാത്രി 11:30 നമ്മുടെ ഗാനമേള കഴിഞ്ഞപ്പോൾ. ഇനി നാളെ അല്ലുക്കുഞ്ഞിന് ക്ലാസ്സുണ്ട്.
അമ്മ താത്ത ചൂട്ടാക്കണ ചൂട്ടാക്കണ ചൂട്ടാക്കണ
10 ദിവസം ഓണാവധിയൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സിന് പോകണം നാളെ. അപ്പം നമ്മുടെ ഒരു long day in my life full എന്തോ വാവാ ശരി ഓക്കെ ഞാൻ പോരാ. ഒരു ലോങ് ഡേ ഇൻ my life നമ്മുടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
അയ്യോ അമ്മ അമ്മ ചൂട്ടു അമ്മ ചൂട്ടിന് പോയി.
ഓക്കെ അമ്മ പഠിക്കാം ബാ.
അമ്മ അമ്മ
അപ്പം നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. ടാറ്റ കൊടുത്തേ.
ടാറ്റാ
അല്ലേ വാ. ടാറ്റാ, bye By.
Tata.
ചും.